ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ഫാമിലിയിലോട്ട് ടൂർ പോയാലോ? ഇത് നമ്മുടെ എസ് ബി ആൻഡ് സൺസിൻ്റെ ഫാമിലിയാണ്. എൻ്റെ കസിൻ്റെ ഫാം തന്നെയാണിത്. പുള്ളിക്കാരൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയൊരു സ്ഥലമാണിത് കേട്ടോ. കുറേ സ്ഥലത്താണ് ഇത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വൈകിട്ട് അവധിയൊക്കെ ആയതുകൊണ്ട് ഇവന്മാരെ കൊണ്ട് അങ്ങ് ഇറങ്ങിയതാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞാനും ഹാമിയും കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പതുക്കെ വന്നതേ ഉള്ളൂ. ദാ അവിടെ ആരോ കുതിരയിൽ സവാരിയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഹയാണ് കുതിര സവാരി നടത്തുന്നത്. പിള്ളേർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഓളമാണ്. കാരണം നമ്മളൊന്നും ചിന്തിക്കേ വേണ്ട, അങ്ങ് ഇറക്കി വിട്ടാൽ മതി, നമുക്കൊന്നും പേടിക്കാനില്ല, വണ്ടി വരുമെന്നൊന്നുമില്ല. നല്ല കളിക്കാൻ ഇഷ്ടംപോലെ സ്ഥലമാണ്. സംഭവം ഇത് പ്രക്കാനത്താണ് കേട്ടോ, പത്തനംതിട്ടയിൽ. ദാ ഇതാണ് നമ്മുടെ ബുള്ളി. കാണാൻ പറ്റുന്നുണ്ടോ എന്തോ? ആ ഉണ്ടല്ലോ. ആ ഞാൻ സമയത്ത് ഭയങ്കര കുരയായിരുന്നു. പിന്നെ അവിടെ വോയിസ് ഓവർ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നില്ല. പുള്ളിക്കാരനാണ് രാത്രി ഇവരെല്ലാം ഇവരുടെയൊക്കെ നോട്ടക്കാരൻ. അപ്പോൾ ആദ്യമേ നമ്മുടെ ഹംദാന് ഹംദാനാണ്, അതായത് നമ്മുടെ കുതിരയുടെ പേര് ഐഷ എന്നാണ് കേട്ടോ. ഇത് ഐഷ ആണ്. ഹംദാന് നല്ലൊരു റൈഡറാണ്. അവൻ സൂപ്പറായിട്ട് റൈഡ് ചെയ്യും. നമുക്ക് കാണുമ്പോൾ തന്നെ കൊതി വരും മാഷാ അല്ലാ. കാരണം ഹോഴ്സ് റൈഡിങ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു കല തന്നെയാണ്. അത് പഠിച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്. കാരണം അത്രയ്ക്ക് കോൺസെൻട്രേഷൻ വേണം അതൊന്ന് റെഡിയാക്കി വരാൻ. നമ്മൾ കാണുമ്പോൾ, നമ്മൾ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കയറി പതുക്കെ നടന്നു പോകുന്നതല്ലാതെ ഇതൊന്ന് സ്പീഡിൽ ഓടിക്കണമെങ്കിലൊരു കഴിവ് തന്നെ. അതാ ഇവിടെ നമ്മുടെ ബേബി പഠിക്കുന്നുണ്ട്. അത് ബേബി പോണിയിലാണ് പഠിക്കുന്നത്. കാണാൻ നല്ല രസമായിരുന്നു. അതിനകത്ത് അതിനോരോ സൗണ്ടൊക്കെ കൊടുത്താലേ ഈ കുതിര ഓടത്തുള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ ഹൈദർ. ഹൈദറായിരുന്നു ആദ്യത്തെ താരം. ഹൈദർ പ്രായമില്ല, കാണുമ്പോൾ വലിയ സൈസൊക്കെയാണ്, പ്രായമില്ല, ഭയങ്കര വികൃതിയാണ് ഹൈദർ. ഇപ്പം മാമാടെ പേരാണ് നമ്മുടെ ഫാം ഹൗസിന് ഇട്ടിരിക്കുന്നത്. ഇതാ ഇതാണ് നമ്മുടെ ഫാം ഹൗസ്. നമുക്ക് റെസ്റ്റ് ചെയ്യാനും ബാത്റൂമിൽ പോകാനൊക്കെ സ്ഥലമുണ്ട്. ഇവിടെ കോഴികളുണ്ട്, കഴുതകളുണ്ട്. കഴുതയെന്ന് പറയാൻ തന്നെ ഒരു പുള്ളിക്കാരനൊക്കെ പേരുണ്ട് കേട്ടോ, നോറ. എല്ലാവർക്കും പേരിട്ടിട്ടുണ്ട്. ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു വീഡിയോ അടുത്തത് ഇടുന്നുണ്ട് ഉടനെ. എല്ലാവരുടെയും പേര് വിളിച്ച് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പോണികളുണ്ട് മൂന്നാലെണ്ണം. പിന്നെ പോത്തുകൂട്ടങ്ങളുണ്ട്. അവിടെയാന്ന് വെച്ചാൽ നമുക്ക് നല്ലപോലെ ഇരുന്ന് സമാധാനമായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നമുക്കിവിടെ നിന്നാൽ അസ്തമനമൊക്കെ കാണാം. ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഞാൻ കയറാം നീ കയറാം എന്നൊക്കെയുള്ള ഭയങ്കര ഇതായി. ഇതാ ഇത് നമ്മുടെ ഹാമി കയറിയിട്ടുണ്ട്. ഹാമി പേടിയില്ലാതെ പോയിട്ട് വന്നു. പിന്നെ ഹാഫിസ് ഹാഫി കയറി. ഹാഫിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, എന്നാലും കയറി. ഫാരി കയറി, ഡൂഡു കയറി, എല്ലാവരും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മളിവിടെ നോക്കണ്ടല്ലോ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോണി കയറി കളിയായിരുന്നു. ഇതാ നമ്മുടെ സമാധാന പ്രിയക്കാരിവിടെ നിൽപ്പുണ്ട്.
ആർക്കേലും വരണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ പ്രക്കാനത്തോട്ട് പോയാൽ മതി കേട്ടോ. ഒരു വൺ ഡേ ഭയങ്കര രസമാണ്. നമുക്കൊരു റിലാക്സേഷന് പറ്റിയൊരു സ്ഥലം തന്നെയാണ്. കാരണം നമ്മളെ പ്രകൃതിയുമായിട്ടൊന്ന് ഇണങ്ങി ഈ മൃഗങ്ങളുടെ ഓരോ കാര്യങ്ങളൊക്കെ കണ്ട് സന്തോഷിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഫുഡൊക്കെ കൊണ്ടുപോയി അവിടെയൊക്കെ ഇരുന്ന് കഴിച്ച് അവിടെ ഇരുന്ന് കഴിക്കാനൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും മുപ്പത്തൊന്നാം തീയതി നല്ല ഒരു അടിപൊളി പരിപാടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ പിന്നീട് വരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ട്രെയിനറാണ്. പുള്ളിക്കാരൻ എപ്പോഴും ഇങ്ങനെ കുതിരകളെ ട്രെയിൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പുള്ളിയാണ് പിള്ളേരെയൊക്കെ പഠിപ്പിച്ചെടുത്തത്. ഹൈദർ ഭയങ്കര വഴക്കാളിയാണ് കേട്ടോ. വഴക്കാളി എന്നല്ല, ഭയങ്കര കുറുമ്പണ്ണൻ കുറുമ്പൻ എന്ന് പറയാം. ക്രിസ്മസിന് ക്രിസ്മസ് ന്യൂ ഇയറിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയൊക്കെ ഇവിടെ ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയപ്പോൾ അഞ്ച് മണി കഴിഞ്ഞതുകൊണ്ട് പിന്നെ ദാ സന്ധ്യ പെട്ടെന്നായി. പിന്നെ തിരിച്ചു വന്നപ്പോൾ എട്ട് എട്ട് മണിയൊക്കെ കഴിഞ്ഞു. ദാ നമ്മുടെ പശുക്കുട്ടി ആൾ സൈലൻ്റായിട്ട് ഇവിടെ ഇരിക്കുക. ദാ നമ്മുടെ ഫാം വില്ല രാത്രി ഭയങ്കര വൈബാണ്. അപ്പോൾ എല്ലാവരും പറ്റുമെങ്കിൽ ഒരു ദിവസം ഇവിടെ വന്ന് ഒന്ന് കാണണം കേട്ടോ.